When Swami Vivekananda talks of the Vedantic mind in a Islamic body, that is the future of India. Swami Vivekananda was not somebody who didn't see what is the future of our country. It is only the syncretic evolution of India as we know today that is our strength. If on our diversity you try to impose a uniformity, whether it's a religious uniformity, whether it's a linguistic uniformity, whether it is a, a cultural uniformity, then this country can never remain together. It will only implode.
ശബ്ദം മൃദുവാണ്, പക്ഷേ വാക്കിന് മൂർച്ച കുറവില്ല, ആശയത്തിൽ വ്യക്തതയും. അതായിരുന്നു സീതാറാം യെച്ചൂരി. രണ്ടായിരത്തി പതിനേഴിൽ രാജ്യസഭയിലെ അവസാന ദിനത്തിൽ അദ്ദേഹം വേവലാതിപ്പെട്ടത് രാജ്യത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചുമായിരുന്നു, അതിനു മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അധികം.
This post-truth, the battle against post-truth, sir, is something that really concerns me. It concerns us. We've spoken so often here. Please come back to the realities of what we are. Please understand the reality. Your farmers committing suicide, which are growing. Your youth that is going around the country feeling a sense of insecurity. We have the youngest, youngest country in the world. If we can give our youth education, health, and jobs, nobody can stop India from being the leader of knowledge society in the world. We have that potential.
തുടർന്നിങ്ങോട്ട് അവസാനം വരെയും അതേ ആധിയായിരുന്നു, അതിനെ മറികടക്കാനുള്ള വഴി തേടലും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യാ സഖ്യമുണ്ടായപ്പോൾ അണിയറയിൽ യെച്ചൂരിയുടെ ചാതുര്യമുണ്ടായിരുന്നു. കോൺഗ്രസുമായി സഖ്യം പാടില്ലെന്ന പാർട്ടിയിലെ കടുംപിടുത്തക്കാരെ അനുനയിപ്പിക്കാനുള്ള സ്ഥൈര്യവും. മുൻഗാമി ഹർകിഷൻ സിംഗ് സുർജിത്തിനെപ്പോലെ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിൽ വിജയിച്ചില്ലെങ്കിലും അവരെ കേവല ഭൂരിപക്ഷത്തിന് താഴെ നിർത്താൻ ഇന്ത്യാ സഖ്യത്തിന് സാധിച്ചപ്പോൾ തെളിഞ്ഞത് യെച്ചൂരിയുടെ കൂടെ ചിരിയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ C P I M general secretary, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ പോളിറ്റ് ബ്യൂറോ അംഗം, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ രാജ്യസഭാംഗം. സ്ഥാനങ്ങളൊരുപക്ഷേ ഇങ്ങനെ ചുരുക്കാം. അതിനപ്പുറത്ത് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്ന സ്ഥാനമാകും യെച്ചൂരിക്ക് ഏറ്റവും വലുത്.
അച്ഛനും അമ്മയും സർക്കാർ ഉദ്യോഗസ്ഥരായ തെലുങ്കു കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജനനം. കുട്ടിക്കാലവും പ്രാഥമിക വിദ്യാഭ്യാസവുമെല്ലാം ഹൈദരാബാദിൽ. C B S E higher secondary പരീക്ഷയിൽ ഒന്നാം റാങ്ക്. അക്കാലം തെലങ്കാന പ്രക്ഷോഭം ജ്വലിച്ചു. ചെറുപ്പം പ്രക്ഷോഭത്തിന്റെ വഴി തിരഞ്ഞെടുക്കുമോ എന്ന് ഭയന്ന മാതാപിതാക്കൾ യെച്ചൂരിയെ ഡൽഹിയിലേക്കയച്ചു. ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം. പിന്നെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലേക്ക്. പഠനത്തിലും രാഷ്ട്രീയത്തിലും വഴിത്തിരിവായത് ജെ എൻ യുവിലെ ബിരുദാനന്തര ബിരുദ പഠന ഗവേഷണകാലം. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയത്തിൽ. അടിയന്തരാവസ്ഥയോട് പ്രതിഷേധിച്ചതിന് ജെ എൻ യു കാലത്ത് അറസ്റ്റിലായി. അതോടെ സാമ്പത്തിക ശാസ്ത്രത്തിലെ ഗവേഷണം നിന്നു. അടിയന്തരാവസ്ഥയ്ക്കു ശേഷം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായി യെച്ചൂരി മൂന്ന് തവണ. വൈകാതെ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റും. കേരളത്തിൽ നിന്നോ ബംഗാളിൽ നിന്നോ അല്ലാതെ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റാകുന്ന ആദ്യത്തെയാൾ.
On a personal note, I've had the privilege of uh, probably knowing him longer in this house than and earlier than most others. We were contemporaries at the university. He went to the from Delhi University to Jawaharlal Nehru University. And uh, we literally grew up within, within our organizations together. And from the student organizations, we migrated into the political parties. And I have seen him almost grow with every passing day within his organization. And I'm delighted that he holds today the most important uh, position within his party.
C P I എമ്മിലെ വളർച്ച വേഗത്തിലായിരുന്നു, പാർട്ടിയുടെ സൈദ്ധാന്തികൻ എന്ന നിലയിലും. രാജ്യത്തിനു പുറത്ത് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് കൂട്ടായ്മ ശ്രമങ്ങളിൽ സി പി ഐ എമ്മിന്റെ പ്രധാന പ്രതിനിധിയായി യെച്ചൂരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പോളിറ്റ് ബ്യൂറോ അംഗം. രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണത്ത് വെച്ച് നടന്ന ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസ് യെച്ചൂരിയെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. പിന്നെ രണ്ട് തവണ കൂടി ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തോടെ ദേശീയ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മിന്റെ നയം നിശ്ചയിക്കുന്നതിൽ നിർണായക ശബ്ദമായി യെച്ചൂരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജ്യോതി ബസുവിന് മുന്നിലെത്തിയ പ്രധാനമന്ത്രി പദം സി പി ഐ എം വേണ്ടെന്നു വയ്ക്കുമ്പോൾ അധികാര പങ്കാളിത്തത്തിനെതിരായ നിലപാടുമായി യെച്ചൂരി മുന്നിലുണ്ടായിരുന്നു. അതിനെ വർഷങ്ങൾക്കു ശേഷം അദ്ദേഹം ഓർക്കുന്നത് ഇങ്ങനെ: പുറത്തുനിന്നുള്ള പിന്തുണ എന്നതിന്റെ ബൗദ്ധിക സ്വത്തവകാശം തങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന്.
Though I don't believe in intellectual property rights, if there's any intellectual property right, sir, that we must be given without any hesitation, it is the concept of out, outside support. Outside support <laughs> is the intellectual, is the intellectual property right of the C P I M. <laughs> That, that is something that, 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 that you'll have to give.
രണ്ടായിരത്തിനാലിൽ അധികാരത്തിലേറിയ ഒന്നാം യു പി എ സർക്കാരിന്റെ പൊതുമിനിമം പരിപാടി, ആ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ സാമൂഹിക ക്ഷേമ പരിപാടികൾ തുടങ്ങിയവയ്ക്കൊക്കെ പിന്നിൽ യെച്ചൂരിയുടെ ചിന്തകളുമുണ്ടായിരുന്നു. ഭരണകൂട ഭീകരതയ്ക്കെതിരെ, തീവ്ര ഹിന്ദുത്വത്തിന്റെ വിദ്വേഷ അജണ്ടകൾക്കെതിരെ, ആ ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെ നിരന്തരം സംസാരിച്ചു, ഭയമില്ലാതെ.
You have who eats pork to identify Muslims and Jews in the Spanish Inquisition? Who eats beef to identify who is a Hindu and non-Hindu in India today in twenty seventeen? Is this what my country is coming to, sir?
ഹിന്ദുത്വക്കെതിരെയും ഹിന്ദുരാഷ്ട്ര സങ്കല്പത്തിനെതിരെയും മൂർച്ചയുള്ള ലേഖനങ്ങളും പുസ്തകങ്ങളും. വർഗീയതയ്ക്കെതിരെയും സത്യാനന്തരകാലത്തെ അക്രമങ്ങൾക്കെതിരെയും ഇടതുപക്ഷ വായനകളെ അദ്ദേഹം ആനുകാലികങ്ങളിലൂടെ തുറന്നെഴുതി. ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രത്തിൽ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് എന്ന ദ്വൈവാര പംക്തി. ഇരുപത് വർഷം പാർട്ടി പ്രസിദ്ധീകരണമായ പീപ്പിൾസ് ഡെമോക്രസിയുടെ എഡിറ്റർ. പാർട്ടിയുടെ പ്രായോഗിക രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിലും ചാതുര്യം കാട്ടി യെച്ചൂരി. സിംഗൂരും നന്ദിഗ്രാമും പശ്ചിമബംഗാളിലെ പാർട്ടിക്കുണ്ടാക്കാനിടയുള്ള നഷ്ടം മുൻകൂട്ടി പറഞ്ഞു. പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചുനിൽക്കുമ്പോഴും പ്രയോഗത്തിൽ ജനങ്ങളുടെ ഹിതത്തിന് പ്രാധാന്യമുണ്ടെന്ന തിരിച്ചറിവിൽ. സി പി ഐ എമ്മിന്റെ kerala ഘടകത്തിൽ വിഭാഗീയത ശക്തമായ ഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദനൊപ്പം നിന്നു. പാർട്ടി കൈവിടുന്ന ഘട്ടത്തിൽ പോലും വി എസിന്റെ സ്വീകാര്യത ഉപയോഗിക്കണമെന്ന് ഉറപ്പിച്ചു യെച്ചൂരി. പിണറായിക്കാലത്ത് ഒട്ടൊക്കെ നിശബ്ദനായെങ്കിലും ഇടത് നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുതെന്ന് ഓർമ്മിപ്പിച്ചു. ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നുവെന്നും ഇടത് ആശയങ്ങൾക്ക് വിരുദ്ധമായ പോലീസ് നയം പിന്തുടരുന്നുവെന്നുമുള്ള ആക്ഷേപം ശക്തമായ കാലത്ത് യെച്ചൂരിയുടെ ദിശാബോധം kerala ഘടകത്തിന് വലിയ നഷ്ടമാകുമെന്നുറപ്പ്.
We are going through the party state conference. The refrain is, we must learn from Bengal and Kerala. Bengal, you came back seven times in a row.
Yes. Yeah.
Uh, here you happened the second time, which is also unprecedented in Kerala.
Only second and president Kerala.
But, but you've come back here. So there is a very, very conscious, conscious vigilance on, on not to, to be very, very careful. I mean, not to commit such uh, mistakes and learn from what happened in Bengal and, and uh, Tripura. That is happening.
Communist Marxist ദർശനങ്ങളിൽ അടിയുറച്ച് വിശാല ഇടതുപക്ഷത്തിന്റെ ഇന്ത്യയിലെ സാധ്യതകളിൽ പ്രതീക്ഷയർപ്പിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിടാനുള്ള പ്രായോഗിക സഖ്യവഴികൾ തുറന്നിട്ട് മുന്നോട്ടുപോയ നേതാവ്. പ്രത്യയശാസ്ത്ര കാർക്കശ്യത്തിനിടയിലും ചിരിവിടാത്ത, സംവാദത്തിനുള്ള സൗഹൃദാന്തരീക്ഷം നഷ്ടപ്പെടുത്താത്ത വ്യക്തിത്വം. യെച്ചൂരി വിടവാങ്ങുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പകരം വയ്ക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുഖങ്ങളില്ല. വിടവാങ്ങിയത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അവസാന ദേശീയ നേതാക്കളിൽ ഒരാളാണ്.
When we say Sara Jahan se Acha, Hindustan Hamara, हम बुलबुले हैं इसके, ये गुलसिता हमारा. What is this, sir? We're talking of a garden where there'll be various flowers, there'll be various birds, there'll be various scents, and there'll be bees that will be interconnecting between the between these uh, flowers. That Gulsita is our country.